ഹലോ ഓളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അതായത് കൂടുതലായിട്ടും സ്ത്രീകൾക്കായിരിക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ പ്രയോജനപ്പെടുന്നത്. അത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും ഈ മെസ്സഞ്ചറിൽ വരുന്ന അനാവശ്യ മെസ്സേജുകൾ, അത് ആണുങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, പെണ്ണുങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ഒരു പരിചയമില്ലാത്ത പലതരത്തിലുള്ള ആൾക്കാർ മെസ്സഞ്ചറിൽ കൂടി വന്നിട്ട് ചാറ്റ് ചെയ്യലും അതുപോലെ തന്നെ നമ്മളെ ഡിസ്റ്റർബ് ആക്കലും അതൊക്കെ ഒരു അരോചകമായിട്ട് പല ആൾക്കാർക്കും പല ടൈമിലും തോന്നാറുണ്ട്. പല ടൈമിലൊക്കെയാണ് അങ്ങനെയുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. ചിലപ്പോൾ അത് നമ്മളുടെ പിന്നെ നമ്മൾ ഫ്രണ്ട് ലിസ്റ്റിൽ ഉള്ള ആളെന്നെ ആയിരിക്കാം, ചിലപ്പോൾ നമുക്കത് ബ്ലോക്ക് ആക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ളവരുടെ മെസ്സേജ് നമ്മൾക്ക് എങ്ങനെ റെസ്ട്രിക്റ്റഡ് ആക്കി വെക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടുന്നത്. പല നരമ്പന്മാരെ കൊണ്ട് ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ആണുങ്ങളും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഫേസ്ബുക്ക് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്ന ഈ മെസ്സഞ്ചറിൽ ക്ലിക്ക് ചെയ്യാം. മെസ്സഞ്ചറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ വ്യൂ ഇൻ മെസ്സഞ്ചർ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മെസ്സഞ്ചറിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഈ റൈറ്റ് സൈഡിലുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യാം. മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ സെറ്റിങ്സിൽ വീണ്ടും ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൽ പോയതിന് ശേഷം നമുക്ക് ഇവിടെ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും പ്രൈവസി ആൻഡ് സേഫ്റ്റി കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ റെസ്ട്രിക്റ്റഡ് അക്കൗണ്ട്സ് എന്ന് കാണാൻ സാധിക്കും. ഈ റെസ്ട്രിക്റ്റഡ് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെയുള്ള ഈ റൈറ്റ് സൈഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ആരാണോ നമ്മളെ മെസ്സേജ് ഇത് ചെയ്തിട്ട് ഡിസ്റ്റർബ് ആകുന്നത് അങ്ങനെയുള്ളവരെ നമ്മൾ ഇവിടെ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തുക. ഓക്കെ, ഇതിൽ നമ്മളെ ഫ്രണ്ട്സ് തന്നെയായിരിക്കും ചിലപ്പം. പക്ഷേ നമ്മൾ ഇത് റെസ്ട്രിക്റ്റ് അവരുടെ മെസ്സേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അവരെ ബ്ലോക്ക് ആക്കാതെ തന്നെ, ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ബ്ലോക്ക് ആക്കാതെ തന്നെ നമ്മൾക്ക് അവരെ റെസ്ട്രിക്റ്റഡ്, അതായത് അവരുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരാത്ത രീതിയിലാക്കാൻ സാധിക്കും നമുക്ക്. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ഇതെൻ്റെ വേറെ തന്നെ ഒരു പ്രൊഫൈലാണ്. ഞാൻ ഈ മിച്ചു മോൻ കേസി എന്നുള്ള പ്രൊഫൈൽ ഞാൻ ക്ലിക്ക് ചെയ്ത് അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും see less of Michu Mon without blocking them. Block ചെയ്യാതെ തന്നെ അവരിൽ നിന്നും നമ്മൾക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അതായത് ഫസ്റ്റ് തന്നെ ഇതിൽ പറയുന്നത് remove the conversation from your chats list so you won't get message notification. അവരുടെ മെസ്സേജ് നമ്മൾക്ക് വരത്തില്ല. അവരെത്ര മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും നമുക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് വരില്ല. രണ്ടാമത്തത് hide your activity. They won't see when you have read message or you active status. നമ്മൾ നിലവിൽ ഓൺലൈനിലുള്ള കാര്യങ്ങൾ അവർക്ക് കാണാൻ സാധിക്കത്തില്ല. ഓക്കെ, പിന്നെ വേറൊന്ന് Unrestricted any time. പിന്നെ നിങ്ങൾ റെസ്ട്രിക്റ്റഡ് ചെയ്ത കാര്യങ്ങൾ അവർ അറിയത്തുമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഈ റെസ്ട്രിക്റ്റഡ് ആക്കിയത് പിന്നെ റിമൂവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ധൈര്യമായിട്ട് ഈ നമ്മൾക്ക് ആരുടെയാണോ മെസ്സേജ് വരുന്നത് അവരെ നമ്മൾക്ക് ധൈര്യപൂർവ്വം നമുക്ക് ഇവിടെ റെസ്ട്രിക്റ്റഡ് ആക്കി കഴിഞ്ഞാൽ അവരുടെ ശല്യം നമ്മൾക്ക് ഒഴിവായി കിട്ടും. ഓക്കെ, ഇപ്പോൾ ഈ ഒരു കാര്യം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.